നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്ക് പല നല്ല യോഗങ്ങളും ചീത്ത യോഗങ്ങളും ലഭിക്കാറുണ്ട്. നല്ല യോഗങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടുള്ള പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, ഈ യോഗങ്ങൾ ലഭിക്കുന്നത് ഓരോ സമയം അനുസരിച്ചായിരിക്കും, ഗ്രഹങ്ങളുടെ ബലമനുസരിച്ചാണ്. ഇപ്പോൾ പഞ്ചമഹാപുരുഷ യോഗത്തിലെ പ്രധാനമായ ശശയോഗം ലഭിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വളരെ വിശിഷ്ടമായ ഒരു യോഗമാണ്. ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്നതുവരെയാണ് ഈ യോഗത്തിൻ്റെ ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നത്. വളരെ വിശിഷ്ടമായിട്ടുള്ള ഈ യോഗം ലഭിക്കുവാനായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. വീഡിയോ കാണുന്ന പലരും ധാരാളം സംശയങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. അവരോട് വളരെ വ്യക്തമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ സംശയങ്ങൾ പൂർണ്ണമായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. പലർക്കും മറുപടികൾ വളരെ വൈകാറുണ്ട്. അത് സമയക്കുറവ് കൊണ്ട് ഒക്കെയാണ് സംഭവിക്കുന്നത്. എന്തു തന്നെ ആയാലും ചോദിക്കുന്ന എല്ലാവർക്കും ഞാൻ തീർച്ചയായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം, നക്ഷത്രം, നിങ്ങൾക്ക് അറിയേണ്ടതായ കാര്യം ഇവ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് നൽകുക. വളരെ വേഗത്തിൽ ഞാൻ മറുപടി നൽകുവാൻ ശ്രമിക്കും. എങ്കിൽ പോലും ചിലപ്പോൾ തിരക്കുകളുള്ളപ്പോൾ പിന്നീട് ഒരു ജാതകം പരിശോധിക്കുവാൻ നല്ലവണ്ണം സമയം ആവശ്യമുണ്ട്. അതുകൊണ്ടും താമസങ്ങളുണ്ടാകാം. എന്തു തന്നെയായാലും ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളാരും തന്നെ യാതൊരുവിധമായ ദക്ഷിണയോ ഫീസോ നൽകേണ്ടതില്ല. തികച്ചും സൗജന്യമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ ചോദിക്കുന്നത് ആദ്യ തവണ തന്നെ പൂർണ്ണമായിട്ട് ചോദിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പലതവണയായിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി നൽകുവാൻ ബുദ്ധിമുട്ടുണ്ടായെന്ന് വരും. നമ്മുടെ സമയദോഷങ്ങളെപ്പറ്റി അറിയുവാൻ, ഇപ്പോഴത്തെ അവസ്ഥയിലെ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി മാത്രം കവടി പ്രശ്നം ചെയ്യേണ്ടി വന്നാൽ അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ദക്ഷിണ നൽകേണ്ടതുള്ളത്. ഗ്രഹസ്ഥിതിയിലെ ഗ്രഹങ്ങൾ അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ എല്ലാ ഗ്രഹങ്ങൾക്കും രാശി മാറ്റം സംഭവിക്കുന്നുണ്ട്. അതായത് ഏറ്റവും താമസിച്ച രാശി മാറുന്ന ശനിക്കും രാഹുവിനും വ്യാഴത്തിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാശി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ രാശി മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ എല്ലാവരുടെയും ഫലങ്ങളിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ടാകും. ഗുണവാന്മാരായിട്ടുള്ള ചിലർക്കൊക്കെ ചില ദോഷങ്ങൾ സംഭവിക്കുക, അതേപോലെ തന്നെ ദോഷകാരികളായിട്ടുള്ള പലർക്കും ഗുണങ്ങൾ ഉണ്ടാകാം. അത് അതാത് സമയത്ത് ഓരോ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പോൾ ശനി കുംഭം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന സമയത്ത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ ശശയോഗം എന്ന യോഗം സംഭവിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വളരെ വിശിഷ്ടമായ യോഗങ്ങളാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങളെന്ന് പറയുന്നത്. ശശമഹായോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് തന്നെ ധനലബ്ധിയാണ്. അതും അന്യധനലബ്ധി. നമുക്ക് ലഭിക്കുവാൻ അർഹതയുള്ള തടസ്സപ്പെട്ട് നിൽക്കുന്ന പല ധനങ്ങളും, അത് വസ്തുവകകളായാലും ഭൂമിയായാലും വാഹനമായാലും ഒക്കെ നമുക്ക് ലഭിക്കുവാനുള്ള യോഗം ഉണ്ട് എന്നുള്ളതാണ്. അന്യധനലബ്ധി ഉണ്ടാകും. അതേപോലെ തന്നെ ഈ സമയത്ത് മാതൃഭക്തി ഉണ്ടാകും, മാതൃഗുണമുണ്ടാകും. അതുകൊണ്ട് തന്നെ മാതൃപരമായ സ്വത്തുക്കളും പല ഗുണങ്ങളും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. സേനാ നായകത്വം ലഭിക്കുന്ന ഒരു സമയമാണിത്. അതായത് മിലിറ്ററിയിലോ പോലീസിലോ ഒക്കെ ചേരുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചാൽ അത് തീർച്ചയായിട്ടും സാധിക്കും. നമ്മൾ അതിനു വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിനുള്ള യോഗ്യത നമ്മൾ നേടണം. നമ്മുടെ ശാരീരികവും മാനസികവുമായ കഴിവുകൾ, നമ്മുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം നമ്മൾ നേടേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് ലഭിക്കുവാൻ അർഹതയുണ്ടെങ്കിൽ, അതിനുള്ള കഴിവ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല യോഗ്യതയുള്ള മിലിറ്ററി അല്ലെങ്കിൽ അതേപോലെ യൂണിഫോം ധരിക്കുന്ന ജോലിയിലേക്കുള്ള പ്രവേശനം സാധ്യമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്കുള്ളത്. അതേപോലെ തന്നെയാണ് വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, അത് വിദ്യാഭ്യാസ കാര്യത്തിനായാലും ജോലി സംബന്ധമായാലും ഒക്കെ അവർക്ക് വിദേശത്തേക്ക് പോകുവാൻ അവസരം പാർത്തിരിക്കുന്നവർക്ക്, തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് ആ ഒരു കാര്യം സാധിക്കുവാൻ ഏറ്റവും പറ്റിയ സമയമാണ് ഇപ്പോൾ ഉള്ളത്. കീഴ് ജീവനക്കാരെ വെച്ച് ജോലി ചെയ്യിക്കുന്നവർ, അതായത് സ്ഥാപനങ്ങൾ നടത്തുന്നവരും മറ്റും, അവർക്ക് വളരെയധികം ഗുണമുണ്ടാകും. തങ്ങളുടെ കീഴ് ജീവനക്കാരിൽ നിന്ന് എല്ലാ സഹായങ്ങളും ലഭിക്കും. അതേപോലെ തന്നെയാണ് ജോലിക്കാരിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെ വളരെയധികം ഗുണപ്രദമായിട്ട് സംഭവിക്കുന്ന ഈ നക്ഷത്രങ്ങൾ വൃശ്ചികക്കൂറിൽ വരുന്ന അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളും കുംഭക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി ചതയം നക്ഷത്രങ്ങളും ചിങ്ങക്കൂറിൽ വരുന്ന മകം പൂരം നക്ഷത്രങ്ങളും ഇടവക്കൂറിൽ വരുന്ന കാർത്തിക രോഹിണി നക്ഷത്രങ്ങളും, ഈ എട്ട് നക്ഷത്രങ്ങൾക്കാണ് ഈ ശശയോഗം നിമിത്തം ഏറ്റവും ഗുണമുണ്ടാകുന്ന സമയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് ശേഷം വ്യത്യാസങ്ങളുണ്ടാകും. അവിടെ ശനി സ്വക്ഷേത്രത്തിൽ നിന്നും മീനം രാശിയിലേക്ക്, വ്യാഴത്തിൻ്റെ രാശിയിലേക്ക് മാറും. അപ്പോൾ ശുക്രൻ മീനൻ രാശിയിലേക്ക് വരുമ്പോൾ ആ ശുക്രൻ ബലവാനാകുമ്പോൾ അവിടെ മറ്റൊരു പഞ്ചമഹാപുരുഷ യോഗം സംഭവിക്കും. അങ്ങനെ ഓരോരുത്തർക്കും മാറി മാറി ഈ യോഗഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഈ യോഗം ലഭിക്കാത്തവർക്കും പിന്നീട് ഈ യോഗം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഈ പഞ്ചമഹാപുരുഷ യോഗത്തിലെ ഈ അഞ്ച് യോഗങ്ങളും വളരെ ശ്രേഷ്ഠം തന്നെയാണ്. അതിലൊന്നായിട്ടുള്ള ശശയോഗം ലഭിക്കുന്നവർക്ക് അങ്ങേയറ്റം ഗുണപ്രദമായിട്ട് ഈ സമയം വിനിയോഗിക്കുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ അവർ ചെയ്യുക, മഹാദേവനെ അതേപോലെ ധർമ്മശാസ്താവിനെ ഹനുമാൻ സ്വാമിയൊക്കെ ഭജിക്കുക. തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കും. പ്രത്യേകിച്ച് വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒക്കെ, അതേപോലെ തന്നെ ധനപരമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്നവർക്ക്, അതുപോലെ തൊഴിലിൽ പ്രശ്നങ്ങളുള്ളവർക്ക്, സ്ഥാപനങ്ങൾ നടത്തുന്നതിൽ പ്രതിസന്ധി നേരിടുന്നവർക്കൊക്കെ വളരെ ഗുണമുണ്ടാകാം. തടസ്സങ്ങൾ നീങ്ങാം, ദോഷങ്ങൾ നീങ്ങി ഗുണങ്ങളുണ്ടാകുവാൻ അവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. അതിന് ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, നിങ്ങളുടെ സംശയങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ ഞാൻ മറുപടി നൽകുന്നതാണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ വാട്സപ്പിലേക്ക് മാത്രമായിട്ട് ചോദിക്കുക. ഇപ്പോഴും കമൻ്റായിട്ട് ചോദിക്കുന്നവരുണ്ട്, പക്ഷേ അവർക്ക് എനിക്ക് മറുപടി നൽകുവാൻ സാധിക്കാറില്ല. കാരണം അത് വളരെ ബുദ്ധിമുട്ടിയൊരു പ്രക്രിയയാണ്. വാട്സപ്പിൽ കൂടി ചോദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും താമസിച്ചാൽ പോലും ഞാൻ നിർബന്ധമായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. ഇത് സൗജന്യമാണ്, യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്ത് തന്നെയായാലും ജാതക സംബന്ധമായ കാര്യങ്ങൾ അറിയുവാനായിട്ട് നിങ്ങൾ വാട്സപ്പിലേക്ക് ചോദിക്കുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.